പല പ്രയാസങ്ങളുമായിട്ട് എത്തിപ്പെട്ടവരാണ് നമ്മളിൽ പലരും. അതിൽ തന്നെ ചിലർക്കൊക്കെ പൂർണ്ണമായോ ഭാഗികമായോ ഒക്കെ ഈ ഒരൊറ്റ ക്ലാസ് കൊണ്ട് തന്നെ പല റിലീഫും കിട്ടിയിട്ടുണ്ടാവാം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കും ഒരു നല്ല റിലീഫ് ഈ ക്ലാസ് കൂടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ നമ്മൾ കരീം സാറ് പറഞ്ഞ പോലെ ഇതിൻ്റെ വർക്കൗട്ട് കണ്ടിന്യൂഷൻ ചെയ്യുന്നതിൽ കൂടെയാണ് നമുക്ക് പരിപൂർണമായിട്ട് ഇതിൽ നിന്ന് മോചനം ലഭിക്കുക. നമ്മളെ ഉള്ളിലുള്ള എന്ത് എനർജിയാണോ അത് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, എന്തൊരു എനർജിയാണോ അത് നെഗറ്റീവാകട്ടെ അല്ലെങ്കിൽ പോസിറ്റീവാകട്ടെ, അത് നമുക്ക് ഒന്നുകിൽ പാരമ്പര്യമായിട്ട് അതല്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു എനർജിയാണ്. ആ എനർജിയിൽ നിന്ന് മോചനം ലഭിക്കുമോ എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ് എല്ലാവർക്കും. അതായത് അത് ഫിനാൻഷ്യലാവും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലാവും, എന്തോ ആയിക്കോട്ടെ, ആ പിന്നെ ആ എനർജി എങ്ങനെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കിയെടുക്കാൻ പറ്റും, എന്നിട്ട് പോസിറ്റീവായിട്ടുള്ള എനർജി നമുക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് വലിയൊരു പ്രശ്നമായിട്ട് തന്നെ എല്ലാവരും കണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇന്നത്തെ ക്ലാസ്സോടുകൂടി അത് പൂർണ്ണമായിട്ട് റിലീഫായോ എന്നുള്ളതിലപ്പുറം അത് ആ എനർജി നമുക്ക് പുതിയ എനർജി നമുക്ക് സ്വീകരിക്കാനും പഴയ നെഗറ്റീവായിട്ടുള്ള എനർജി നമുക്ക് ഒഴിവാക്കാനും കഴിയും നമ്മളെ ഒരു പിന്നെ ഒരു നല്ലൊരു തീരുമാനത്തിൽ കൂടി മുന്നോട്ട് പോയാൽ എന്നുള്ളത് ഇന്നത്തെ ക്ലാസ്സിൽ കൂടി കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള നല്ലൊരു മോട്ടിവേഷൻ, നല്ലൊരു ഫീലായിരുന്നു. എനിക്ക് പ്രധാനമായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഒരു സ്ട്രെസ്സിൻ്റെ പ്രശ്നമായിരുന്നു. ആ സ്ട്രെസ്സ് കംപ്ലീറ്റ് പോയി എന്ന് തന്നെ പറയാം. ഇതുവരെ നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ച് എനർജി നമ്മളിലേക്ക് കിട്ടിയിട്ടുണ്ട്. കംപ്ലീറ്റ് നോർമലാകും എന്നുള്ള വിശ്വാസമുണ്ട്.
ഈ ഒരു പരിപാടി എല്ലാവർക്കും ഇതിലെത്തിച്ചേരാൻ പറ്റിയത് ഓരോരുത്തരുടെയും ഒരു ഭാഗ്യമാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ഇത്തരം അറിവുകളൊക്കെ നമുക്ക് വേറെ എവിടെ നിന്നും അങ്ങനെ കിട്ടില്ല. ഇതിന് യോഗ്യരായവർക്ക് അല്ലെങ്കിൽ എത്തിച്ചേരാൻ പറ്റുന്നവർക്ക് ആ അറിവ് നമ്മിലേക്ക് എത്താൻ ഒരു സമയമുണ്ട്. ആ സമയത്തെ നമുക്കത് എത്തുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആ സമയം ആയ എല്ലാ ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ അറിവുകളൊക്കെ അമൂല്യമായ അറിവുകളാണ്, അമൂല്യമായ കാര്യങ്ങളാണ്. ഇത് എല്ലാവരുടെയും ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വരുത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നന്ദി.
ഈ കരീം സാറിൻ്റെ ഈ എനർജി അത് ഹൈ പവറാണ്. ഹൈ പവർ എന്ന് പറഞ്ഞാൽ ഹൈ പവറാണ് കരീം സാർ. അത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കരീം സാർ എടുത്ത് ചാടുക, നമുക്ക് പറ്റൂല, നമ്മൾ ക്ഷീണിച്ചു പോകും. അത് വല്ലാത്തൊരു ഇത് തന്നെയാണ്.
വളരെ വലിയൊരാഗ്രഹമായിരുന്നു ഈ EFTയിൽ പങ്കെടുക്കണമെന്നുള്ളത്. അത് പങ്കെടുക്കാൻ സാധിച്ചു. എനിക്ക് ജോയിൻറ്റ് പെയിനുമായിട്ട് ബന്ധപ്പെട്ട പ്രയാസങ്ങളുണ്ടായിരുന്നു. ആ പ്രയാസങ്ങൾ ഒരു പരിധിവരെ കുറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് തുടരണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നു. തീർച്ചയായും വലിയ പ്രതീക്ഷയോടുകൂടി ഫലപ്രാപ്തി ഉണ്ടാകുമെന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി.